എഐസിടെ പരിഷ്കരണം അത് പൂർത്തീകരിക്കുന്നത് വലിയ അടിയായി മാറും ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം കോൺഗ്രസ് നന്നാവാതിരിക്കുന്നതാണ് ബി ജെ പിക്ക് നല്ലത് എന്ന് അവർക്ക് തന്നെ അറിയാമായി ഇപ്പോഴത്തെ ടീമിനെ മാറ്റിയാൽ സുസജ്ജമായി ശക്തമായി പ്രവർത്തകരെ ഏകോപിപ്പിച്ച് തിരികെ വന്നാൽ പല സംസ്ഥാനങ്ങളിലും അട്ടിമറി നടക്കും ഇപ്പോൾ തെരഞ്ഞെടുപ്പ് നടക്കാൻ ഇരിക്കുന്ന സംസ്ഥാനങ്ങളിൽ ഇന്ത്യ മുന്നണി വിജയിക്കുകയും ചെയ്യും അത് ബിജെപിക്ക് വലിയ തലവേദന ഉണ്ടാകും കാരണം രാജ്യസഭ സീറ്റുകൾ അത് നിർണായകമാണ് ബി ജെ പിക്ക് നമുക്കറിയാം ലോക്സഭയിലും രാജ്യസഭയിലും കേവല ഭൂരിപക്ഷം ഒറ്റയ്ക്കില്ല അത് അവരെ വല്ലാതെ അലട്ടുകയാണ് നമുക്കറിയാം രാജ്യസഭാ ഉപാധ്യക്ഷനെ മാറ്റി ഒരുപാട് മെലോഡ്രാമകൾ കഴിഞ്ഞു നേരത്തെ ഇരുന്ന ഉപാധ്യക്ഷൻ രാജിവെച്ചപ്പോഴും അദ്ദേഹം കമാനരക്ഷരം വേണ്ടിയിട്ടില്ല ജഗദീപ് ധൻഗർ ജീവനെ ഭയന്നുകൊണ്ട് ഭയത്താൽ തന്നെയാണോ ഇതൊന്നും മിണ്ടാത്തത് ഉരിയാടാത്തത് എന്ന ചോദ്യം ഏറ്റവും പ്രസക്തമായി നിൽക്കുന്ന ഒരു സമയം കൂടിയാണ് ജഗദീപ് ധൻഖറെ ആരാണ് ഭീഷണിപ്പെടുത്തിയത് ഇതറിയാൻ രാഹുൽ ഗാന്ധി മാത്രമല്ല ഇന്ത്യയിൽ സർവവിധത്തിലുള്ള നാനാ പാർട്ടികളും ജനങ്ങളും സുസജ്ജമായി തന്നെ അണിനിരന്നിരിക്കുകയാണ് രാഹുൽ ഒരു കാര്യം കൂടി വളരെ വ്യക്തമായി പറഞ്ഞു കഴിഞ്ഞിരിക്കുന്നു ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ഇതുപോലൊരു കറുത്ത ഏടിയതിനു മുമ്പോ ഇതിനു ശേഷമോ ഉണ്ടാകും എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല എന്നാണ് പറഞ്ഞത് എപ്പോഴും നരേന്ദ്രമോദി അടിയന്തരാവസ്ഥയെ കുറിച്ചാണ് പറയുന്നത് രണ്ടായിരത്തി പതിനാല് മുതൽ അപ്രഖ്യാപിത അടിയന്തരാവസ്ഥയാണ് ഈ രാജ്യത്ത് നിരവധി തവണ നോട്ടു നിരോധനവും നോട്ട് പിൻവലിക്കലും ഒക്കെ കൊണ്ടുവന്ന് ഇവിടെ നടത്തുന്ന തേക്കൂത്ത് എന്തുമാത്രം അരോചകമാണ് എന്നുള്ളത് വളരെ വ്യക്തമാണ് വലിയ തോതിൽ ജനാധിപത്യത്തിൽ വിഷം കലർത്തുന്ന രീതിയിലുള്ള പ്രക്രിയയാണ് അവർ നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്നും ഈ സംരംഭത്തിന് ഒരു അറുതി വരുത്തേണ്ടത് ഏറ്റവും അനിവാര്യമായി മാറിക്കഴിഞ്ഞിരിക്കുന്ന നിമിഷമാണ് ഇത് മനസ്സിലാക്കിയില്ലെങ്കിൽ ഇതിന് ഒരു ഡോസ് കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ തിരിച്ചടി എന്ന് പറയുന്നത് ഭയാനകമാണ് ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ഇങ്ങനെ ഒരു ഏകപക്ഷീയ ഭരണം ഇതിനു മുമ്പ് ഉണ്ടായിട്ടില്ല കേവല ഭൂരിപക്ഷം ഇല്ല എന്ന അവസ്ഥയിൽ പോലും അഹംഭാവത്തിനോ അല്ലെങ്കിൽ താൻ പോലും അമിത്ഷായുടെ ബോഡി ലാംഗ്വേജിൽ യാതൊരു കുറവും കാണുന്നില്ല അതാണ് ഈ അപകടകരമാകുന്ന ജനാധിപത്യ സംവിധാനം എന്ന് പറയുന്നത് ജനാധിപത്യ സംവിധാനം അട്ടിമറിക്കപ്പെടുകയാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷനെ ദുരുപയോഗം ചെയ്തുകൊണ്ട് പ്രധാന എതിർ കക്ഷിയായ കോൺഗ്രസിൽ സംഘടനാ മികവ് ഉണ്ടായേ തീരു എന്ന തിരിച്ചറിവ് അത് പലർക്കും വലിയ ഒരു ശുഭവിശ്വാസമാണ് നൽകുന്നത് മുതിർന്നവർ മാറി നിൽക്കട്ടെ അവർ കൃത്യമായി അഡ്വൈസറി ബോർഡിൽ തുടരട്ടെ അതിനോടൊപ്പം യൂത്ത് ആൻഡ് എക്സ്പീരിയൻസ് എന്ന രീതിയിൽ പുതുമുഖങ്ങളെ കൂടി പാർട്ടിയിൽ അണിനിരത്തുക ജനകീയരായ പുതുമുഖങ്ങളെ സച്ചിൻ പൈലറ്റിനെ പോലെ അതുപോലെ കനയകുമാറിനെ പോലെ ജിഗ്നേഷ് മെവാനിയെ പോലെ ഇത്തരത്തിലുള്ള നേതാക്കളെ ഒപ്പം നിർത്തുക വിജയിപ്പിച്ചെടുക്കാനാണ് ശ്രമം